നമസ്കാരം. വീടിനുള്ളിൽ രാത്രി ഉറങ്ങിക്കിടന്ന കുഞ്ഞുങ്ങളുടെ തൊട്ടരികിൽ പുലിയെ കണ്ടെത്തി. മുറിയിൽ കെട്ടിയിട്ടിരുന്ന നായയെ കടിച്ചെടുത്താണ് പുലി അവിടെ നിന്നും പോയത്. നായയും കടിച്ച് അവിടെ നിന്നും പോയ പുലി തട്ടിയിട്ടത് 3.5 വയസ്സുകാരിയെ. ചിത്രങ്ങളിൽ മാത്രം കണ്ട് പരിചയമുള്ള പുലി കട്ടിലിൽ നിന്ന് തട്ടി താഴെയിട്ടതിന്റെ ഞെട്ടലിലാണ് 3.5 വയസ്സുകാരി അവനികയും. കുഞ്ഞിന്റെ ജീവൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് മാതാപിതാക്കളും. മലമ്പുഴ സ്വദേശി കെ കൃഷ്ണന്റെ ഒറ്റമുറി വീട്ടിലാണ് സംഭവം നടക്കുന്നത്. പുലി വാതിൽ മാന്തി പൊളിച്ചാണ് വീട്ടിൽ കയറിയത്. വീടിനുള്ളിൽ കട്ടിലിൽ 5 വയസ്സുള്ള പൗർണമിയും 7 വയസ്സുള്ള അനിരുദ്ധ, കൂടാതെ 3.5 വയസ്സുള്ള അവനിക എന്നീ കുഞ്ഞുങ്ങളാണ് കിടന്നിരുന്നത്. എന്നാൽ പുലി ലക്ഷ്യം വച്ചത് മുറിക്കുള്ളിൽ കെട്ടിയിട്ടിരുന്ന ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട നായയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞുങ്ങൾ അതിന്റെ ഇരയാകാതെ പോയത്. നായയുടെ നേരെ ചാടുന്നതിനിടെയാണ് പുലിയുടെ ദേഹത്ത് തട്ടി 3.5 വയസ്സുകാരി അവനിക കട്ടിലിൽ നിന്നും താഴെ വീഴുന്നത്. നിലത്താണ് അമ്മ കിടന്നിരുന്നത്. അച്ഛൻ കൃഷ്ണൻ വീടിന്റെ പുറത്തും. നിലത്ത് കിടന്നിരുന്ന അമ്മ ലത കരച്ചിൽ കേട്ട് ഉണർന്നപ്പോൾ കണ്ടത് നായയെ കടിച്ചു പിടിച്ച് നിൽക്കുന്ന പുലിയെയാണ്. കട്ടിലുണ്ടായിരുന്ന മക്കളെയും താഴെ വീണ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് അമ്മ നിലവിളിക്കുകയായിരുന്നു. നിലവിളി കേട്ട് കൃഷ്ണൻ കരച്ചിൽ കേട്ട് വന്നപ്പോഴേക്കും നായയുമായി പുലി പുറത്തേക്ക് പാഞ്ഞിരുന്നു. കുഞ്ഞിന്റെ കാലിന് നിസ്സാര പരിക്കുണ്ട്. അവനികയ്ക്ക് അങ്കണവാടി അധ്യാപിക സമ്മാനിച്ചതാണ് റോക്കി എന്ന നായ. ആ നായയാണ് പുലി പിടിച്ചത്. മുമ്പും ഇതേ നായയെ പുലി പിടിക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാത്രി വീടിനകത്തു കെട്ടിയിട്ടത്. തകർന്നു വീഴാറായ ഒറ്റമുറി വീട്ടിലാണ് കുടുംബം കഴിയുന്നത്. വന്യമൃഗങ്ങളെ പേടിച്ച് കഴിയുന്ന 13 കുടുംബങ്ങൾ കൂടി ഈ ഭാഗത്തുണ്ട്. 2017-ൽ ഇവിടെ സൗരോർജ്ജ വേലി സ്ഥാപിച്ചെങ്കിലും പരിപാലനമില്ലാതെ അത് നശിച്ചു പോവുകയായിരുന്നു. ഉറങ്ങിക്കിടന്ന കുഞ്ഞുങ്ങളുടെ തൊട്ടരികിൽ നിന്ന് നായയെ കടിച്ചെടുത്ത് പാഞ്ഞ പുലി ഇപ്പോൾ ഒരു നാടിന്റെ മുഴുവൻ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്.